മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടി പൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വളാഞ്ചേരിയിൽ മിനി ഗുഡ്സ് ലോറിയിൽ കടത്തിയ മുക്കാൽ കോടിയോളം രൂപയുടെ കുഴൽപ്പണം പിടികൂടി. 71,50,000 രൂപയാണ് പിടികൂടിയത്. കൊപ്പം സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വളാഞ്ചേരിയിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് വീണ്ടും കുഴൽപ്പണം കണ്ടെത്തിയത്. 71 ലക്ഷത്തോളം രൂപയുടെ കുഴൽപ്പണവുമായി രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പച്ചക്കറി വാഹനത്തിലായിരുന്നു പണം കടത്തിയിരുന്നത്. KL 51 M 3235 എന്ന നമ്പറിലുള്ള അശോക് ലേലാൻഡ് മിനി ഗുഡ്സ് വാഹനത്തിൽ നിന്നാണ് പച്ചക്കറിയുടെ മറവിൽ കടത്തിയിരുന്ന കുഴൽപ്പണം പിടിച്ചെടുത്തത്. 71,50,000 രൂപയാണ് കണ്ടെത്തിയത്. വളാഞ്ചേരി SHOയുടെ നേതൃത്വത്തിൽ ഇന്ന് പുലർച്ചെയായിരുന്നു വാഹന പരിശോധന നടന്നത്.
പൈസ കൊണ്ടുപോകുന്നത് സാധാരണ വാഹനങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള അറകൾ സജ്ജീകരിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കൂടുതലായിട്ട് പോലീസ് നിരന്തരമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതി മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലെ ഒരു പച്ചക്കറി വണ്ടിയിൽ, ദോസ്ത് പച്ചക്കറി വണ്ടിയിലാണ് നമ്മൾ ഇന്നലെ രണ്ടുപേരെ തടഞ്ഞ് പിടികൂടുകയും അതിൽ നോക്കിയപ്പോൾ ആ ദോസ്ത് വണ്ടിയിൽ നമുക്കൊരു 7 ബണ്ടിലുകളിലായി 71.5 ലക്ഷം രൂപ നമുക്ക് പിടികൂടാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ കൊപ്പം സ്വദേശികളായ ഷംസുദ്ദീൻ, അബ്ദുൾ ജബ്ബാർ എന്നിവരെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മിനി ഗുഡ്സ് വാഹനത്തിന്റെ ഡാഷ്ബോർഡിനടിയിലും സീറ്റിനടിയിലുമായി വിദഗ്ധമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം സൂക്ഷിച്ചിരുന്നത്.